Hi guys, welcome back my YouTube channel. Guys, നമ്മുടെ ഈ വണ്ടിയിൽ വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ jeeto mini ഈ- ഈ വക വണ്ടികളൊക്കെ നിർത്താൻ എന്താ കാരണം എന്നുള്ളത് ഞാനൊന്ന് അന്വേഷിച്ചു കേട്ടോ. വേറെ എവിടെയൊന്നല്ല, ഏഹ് എൻ്റെ പരിചയത്തിലൊരു മെക്ക് മറ്റേ വർക്ക്ഷോപ്പുകാരുണ്ടേ, അതായത് പാച്ച് വർക്ക്, അതായത് ടോട്ടൽ ലോസ് ആയ വണ്ടികളൊക്കെ ഏഹ് എടുത്ത് ആള് രണ്ടാമത് റെഡിയാക്കി കൊടുക്കണ ഒരു വർക്ക്ഷോപ്പുകാരുണ്ട്. അയാളെടുത്ത് അന്വേഷിച്ചപ്പോഴാണ് കാര്യം പറയണത്, ഈ വണ്ടി എന്താണ് കമ്പനി നിർത്താൻ കാരണം എന്ന്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കേന്ദ്രത്തിന്റെ നിയമപ്രകാരം, അതായത് നിയമം അവർ മാറ്റി, ഇപ്പൊ വാഹനങ്ങളിലൊക്കെ എയർ ബാഗ് നിർബന്ധാക്കി. ഈ പാസഞ്ചർ വണ്ടിട്ടാ, പാസഞ്ചർ വണ്ടിയില് ആര് ആൾക്കാർക്കൊക്കെ സേഫ്റ്റിയാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ നിർബന്ധാക്കിയത്. ഇപ്പോഴല്ല, അത് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ, കൊറോണയ്ക്ക് മുന്നാണ് ഇപ്പൊ ഈ വണ്ടി നിർത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതില് എല്ലാ വണ്ടികളും നിർത്തി. രണ്ടായിരത്തി ഇരുപത് തൊട്ട് വണ്ടി ഇറങ്ങിയിട്ടില്ല. ഏ അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് വന്നിട്ടുള്ള നിയമമായിരിക്കും, അത് കാരണം കൊണ്ടാണല്ലോ രജിസ്ട്രേഷൻ വണ്ടിക്ക് കൊടുക്കാഞ്ഞത്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടിക്ക് എയർ ബാഗ് ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ വണ്ടിക്ക് ബ്രേക്ക് സിസ്റ്റം വളരെ മോശമാണ്. ഏ ബ്രേക്ക് സിസ്റ്റം വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ വണ്ടി ഓടിക്കുന്നവർക്കറിയാം സത്യത്തിൽ ഇതിന്റെ ബ്രേക്കിന്റെ അവസ്ഥ. ഏ നമ്മൾ വിചാരിച്ചോടത്തൊന്നും ചവിട്ടി കൊടുത്ത് കിട്ടില്ല. അപ്പോ അത് കാരണം കൊണ്ട് ബ്രേക്ക് സിസ്റ്റം വളരെ മോശമാണ്. അപ്പോ സേഫ്റ്റിയുടെ കാര്യത്തില് ഈ വണ്ടി അപ്രൂവ്ഡ് അല്ല. അതുപോലെ തന്നെ ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടെയ്നറുകൾ അങ്ങനെയുള്ള വണ്ടികളിലൊക്കെ എ സി നിർബന്ധമാക്കി. അതും കേന്ദ്ര സർക്കാരിന്റെ നിയമപ്രകാരത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ വണ്ടിയിലും എയർ ബാഗ് ഇല്ല എന്നുള്ള ഒരു പോരായ്മ മാത്രമുള്ളൂ. പക്ഷേ എയർ ബാഗ് വെച്ച് ഈ വണ്ടി ഇറങ്ങി വരണമെങ്കിൽ കുറഞ്ഞത് ഒരു ആറ് ലക്ഷം രൂപയെങ്കിലും ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് സിസ്റ്റവും എല്ലാ സെറ്റപ്പോട് കൂടി ഇറങ്ങണമെങ്കിൽ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആറ് ലക്ഷം രൂപയ്ക്കൊക്കെ വണ്ടി മേടിച്ചിട്ട് നമ്മൾ ഓട്ടോ ടാക്സി ഓടിക്കുക എന്ന് പറഞ്ഞാ എൻ്റെ അഭിപ്രായത്തിൽ മുതലാവില്ല. മൂന്ന് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപയ്ക്ക് ഞങ്ങളുടെ ലാസ്റ്റ് ലാസ്റ്റ് ഈ വണ്ടി നിർത്തി നിർത്തിയത് സെൻസർ വണ്ടി ഇറക്കിയതിന് ശേഷം. സെയിലില്ലാണ്ടെന്നല്ല കമ്പനി നിർത്തിയത്, കാരണം നല്ല സെയിലുള്ള വണ്ടി തന്നെയായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ എടുത്ത് നല്ല വാടകയും കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റായി വന്നതായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഈ വണ്ടി നിർത്താനുള്ള കാരണം. ഓക്കെ.